എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാമായണ കഥാമൃതത്തിൽ കബന്ധന്റെ കഥയാണ് പറയുന്നത്. ശ്രീ എന്ന ഗന്ധർവ രാജാവിന് പിറന്ന പുത്രനായിരുന്നു ധനു. വിശ്വവാസു എന്നും അദ്ദേഹത്തിന് പേരുണ്ടായിരുന്നു. ഇദ്ദേഹം തപശക്തി കൊണ്ട് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തുകയും ബ്രഹ്മാവ് ഈ കബന്ധന്റെ പൂർവരൂപമായിട്ടുള്ള വിശ്വവസുവിന് ആരാലും വധിക്കാതിരിക്കുവാനുള്ള വരം കൊടുത്തു. ആരാലും അവധ്യനാവട്ടെ എന്ന വരം കൊടുത്തു. അപ്പോൾ ഇങ്ങനെ വരം കിട്ടിയതോടുകൂടി ഈ ഗന്ധർവകുമാരൻ യൗവനത്തിൻ്റെ എല്ലാ തരം കുഴപ്പങ്ങളും നിറഞ്ഞ യാത്ര ആരംഭിക്കുകയും മഹർഷിമാരെയും എല്ലാവരെയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അഷ്ടാവക്ര മുനിയുടെ അരികിലെത്തുകയും അദ്ദേഹത്തെ വളരെ മോശമായിട്ട് പരിഹസിക്കുകയും ചെയ്തു അഷ്ടാവക്രൻ. അപ്പോൾ ആ ശരീരഭാഗത്തെക്കുറിച്ചുള്ള ആ ഒരു മോശം നിറഞ്ഞ അഷ്ടവക്രങ്ങളുള്ളവൻ അഷ്ടാവക്രൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തെക്കുറിച്ച് മോശമായിട്ട് ശബ കളിയാക്കിയത് കൊണ്ട് അദ്ദേഹം തിരിച്ച് ഈ വിശ്വവാസു അല്ലെങ്കിൽ ഈ കബന്ധനെ ശപിക്കുകയാണ്. ശാപമിതാണ്: കണ്ണുകളും കാലുകളുമില്ലാതെ വയറ്റിൽ തലയുമായിട്ട് വികൃത രൂപമായിട്ട് നീ മാറട്ടെ എന്ന് ശപിച്ചു. മഹർഷിമാർ ശപിച്ചാൽ ഉടൻ തന്നെ ശാപമോക്ഷം കൊടു ശാപമോക്ഷം കൊടുത്തത് ത്രേതായുഗത്തിൽ ശ്രീരാമനും ലക്ഷ്മണനും നിന്റെ അരികിൽ വരികയും അവർ നിന്റെ ബാഹുക്കൾ മുറിച്ചു കളയുമ്പോൾ നിനക്ക് പഴയ രൂപത്തിലേക്ക് പോകാം എന്ന് ശപിക്കുകയും ചെയ്തു. ശാപമോക്ഷം കൊടുത്തു. അങ്ങനെ അന്നു മുതൽ ഈ അഷ്ടാവക്രന്റെ ശാപത്താലും ഈ ഗന്ധർവകുമാരൻ രാക്ഷസനായിട്ട് മാറി. രാക്ഷസ സ്വഭാവത്തോടു കൂടി തൻ്റെ കയ്യിൽ കിട്ടുന്ന എല്ലാവരെയും പിടിച്ച് തിന്നുകയും കൊല്ലുകയൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുമ്പോഴാണ് വനവാസകാലത്ത് ഈ രാമനും ലക്ഷ്മണനും കൂടെ കബന്ധൻ്റെ മുന്നിൽപ്പെടുന്നത്. അപ്പോൾ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതയെ അന്വേഷിച്ചുള്ള യാത്രയിലാണ്, യാത്രാമധ്യയാണ് കബന്ധനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ കബന്ധൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ മറ്റൊന്നും അറിയാതെ, യാഥാർത്ഥ്യം അറിയാതെ ജീവിക്കുന്നൊരു കഥാപാത്രമാണ് കബന്ധൻ. ഒരു പ്രതീകമാണ് കബന്ധൻ. ഇന്ദ്രനുമായിട്ട് ഏറ്റുമുട്ടുകയും ഇന്ദ്രൻ്റെ വജ്രായുധമേറ്റ് അവൻ്റെ കഴുത്ത് മുറിഞ്ഞു പോവുകയും, കഴുത്ത് മുറിഞ്ഞു പോയപ്പോൾ ആ മുറിഞ്ഞു പോയ കഴുത്തിന് പകരം വയറ്റിൽ വാ കൊടുക്കുകയും ഒരൊറ്റ കണ്ണ് കൊടുക്കുകയും അങ്ങനെ ഏറ്റവും വികൃതമായ രൂപത്തിലാണ് കബന്ധൻ ജീവിക്കുന്നത്. വയറ്റിലാണ് വാ, ഒറ്റ കണ്ണേ ഉള്ളൂ. അങ്ങനെയുള്ള ആ രൂപത്തെ കണ്ടു കഴിഞ്ഞാൽ അഷ്ടാവക്രൻ്റെ ശാപം കൃത്യമായി ഫലിച്ച രൂപമായിട്ട് മാറുകയാണ്. ഈ കബന്ധൻ്റെ കൈകൾക്ക് വലിയ നീളമാണ്. ആ കൈയുടെ അകത്ത് പെടുന്നവരെല്ലാവരെയും അവൻ പിടിച്ച് തിന്നും. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് രാമലക്ഷ്മണന്മാർ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽപ്പെട്ടു. അവരെ ഈ രാമനെയും ലക്ഷ്മണനെയും കബന്ധം കണ്ടപ്പോൾ ഉടൻ തന്നെ കബന്ധൻ എടുത്ത് അവരെ തങ്ങളുടെ തോളിൽ വെച്ചുകൊണ്ട് അവൻ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അവൻ്റെ വിചാരം രാമലക്ഷ്മണന്മാർ പേടിച്ചിരിക്കുകയാണെന്നാണ്. ലക്ഷ്മണൻ കരയുന്നത് കൊണ്ട്. അപ്പം രാമൻ ഒരു ഭുജത്തിലിരുന്നു കൊണ്ട് മറ്റേ ഭുജത്തിലിരിക്കുന്ന ലക്ഷ്മണനോട് ചോദിക്കും, ലക്ഷ്മണ നീ എന്തിനാണ് ഭയന്ന് കരയുന്നത്? അപ്പോൾ ലക്ഷ്മണൻ ചിരിച്ചുകൊണ്ട് പറയും, ഞാൻ ഭയന്ന് കരയുകയല്ല, ഇവൻ ഓർക്കട്ടെ നമുക്ക് ഭയമുണ്ടെന്ന്. ഇവൻ നമ്മളെ കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു രസമല്ലേ, കുറച്ചു നേരം നമുക്കങ്ങനെ യാത്ര ചെയ്യാമെന്ന് രാമന് പറയും. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവൻ്റെ ലക്ഷ്യം മാറിപ്പോയി തന്നെ തങ്ങളെ ഏതോ ഒരു ദുരുഹ സ്ഥലത്തിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് കൊല്ലാനാണെന്ന് മനസ്സിലായപ്പോൾ ലക്ഷ്മണനും രാമനും ഒരുമിച്ച് അവൻ്റെ ബാഹുക്കളെ വെട്ടുകയാണ്. ബാഹുക്കൾ രണ്ടും മുറിഞ്ഞ് താഴെ വീണ ആ ആ ഭീകരമായ കബന്ധൻ പെട്ടെന്ന് തൻ്റെ പഴയ രൂപത്തിലേക്ക് വരികയും അവരെ പ്രാർത്ഥിച്ച് അവരുടെ അനുഗ്രഹം നേടുകയും ചെയ്തു. അങ്ങനെ ധനു എന്ന ഗന്ധർവനായിട്ട് മാറിയ ആ രാക്ഷസൻ ആ സീതാന്വേഷണത്തിൽ അവർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുത്തിട്ട് പമ്പാസരസിലേക്ക് പോകണമെന്നും അവിടെ പമ്പാസരസിനടുത്തായിട്ട് ശബരി എന്ന ശ്രീരാമ ഭക്തയായ സ്ത്രീയുണ്ടെന്നും അവരെ കാണണമെന്നും, ശബരിയുടെ കഥ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശബരിയെ കാണണമെന്നും അവർക്ക് അനുഗ്രഹം കൊടുക്കണമെന്നും അവിടുന്ന് ഋഷ്യമൂകാചലത്തിലേക്ക് പോകണമെന്നും അവിടെ ചെന്ന് സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെടണമെന്നും അങ്ങനെ സീതാന്വേഷണത്തിൽ വിജയിച്ചു വരുവാനായിട്ട് ഈ ഗന്ധർവൻ ഇവരെ രാമനെയും ലക്ഷ്മണനെ അനുഗ്രഹിക്കുകയും ചെയ്തു. കബന്ധൻ കബന്ധം നൽകുന്ന ആ വിരൂപത നൽകുന്ന സന്ദേശം എന്താണ്? അതായത് സ്വന്തം ക ബന്ധമെന്നാണ് ആ വാക്കിനെ നമ്മൾ പിരിക്കുന്നത്. ഒരു ബന്ധത്തിനും സ്വന്തം ബന്ധത്തിനും പ്രാധാന്യം കൽപ്പിക്കാതെ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണ് ക കഹ ബന്ധ. എന്താണ് ബന്ധം? ബന്ധത്തിന് പ്രാധാന്യം കൽപ്പിക്കാതെ ജീവിക്കുന്ന ആള്. അതോടൊപ്പം തന്നെ കുക്ഷിയിൽ കുക്ഷിയിൽ മാത്രം ബുദ്ധിയുള്ള ആളുകൾ, അങ്ങനെ ഒരു പ്രയോഗം കൂടെയുണ്ട് കബന്ധനുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് ചിന്തയില്ലാതെ ബുദ്ധി കെട്ട് ജീവിക്കുന്ന ആളുകളുടെ ഒരു പ്രതിനിധി കൂടിയാണ് കബന്ധൻ. മറ്റൊന്നും അറിയാതെ, യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെ, യാഥാർത്ഥ്യങ്ങളെ കാണാതെ, മറ്റാരെയും കാണാതെ സ്വന്തം ലോകത്തേക്ക് മാത്രം ഒതുങ്ങി ജീവിക്കുന്ന മനുഷ്യനെ കബന്ധൻ എന്ന് വിളിക്കാം. തലയില്ലാത്തവൻ അല്ലെങ്കിൽ ഉടല് മാത്രമുള്ളവൻ എന്നല്ല ഇതിനർത്ഥം. മറിച്ച് ലോകർക്ക് കാണിച്ചു തരുന്ന വലിയൊരു സന്ദേശമാണ് മറ്റാരുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ വയറ്റിൽ മാത്രം, വയറ്റിന്റെ വിചാരം കൊണ്ട് മാത്രം നടക്കുന്ന, മറ്റൊരു യാഥാർത്ഥ്യങ്ങളെയും തിരിച്ചറിയാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ടാണ് രാമായണത്തിൽ കബന്ധൻ വരുന്നത്. ഏതായാലും സീതാന്വേഷണത്തിൽ രാമനെയും ലക്ഷ്മണനെയും ഈ കബന്ധന്റെ ഉപദേശങ്ങൾ വലിയ രൂപത്തിൽ സഹായിക്കുന്നുണ്ട്. കബന്ധൻ കൂടുതൽ വായിക്കപ്പെടേണ്ടതും അറിയപ്പെടേണ്ടതുമായ ഒരു കഥാപാത്രമാണ്. ഗന്ധർവൻ രാക്ഷസനായി, രാക്ഷസൻ ഗന്ധർവനായതിന്റെ കഥയാണ്. കൂടുതൽ വായനയ്ക്കും കൂടുതൽ ചർച്ചകൾക്കും വിധേയമാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.